ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് കത്തീഡ്രലിൻ്റെ ഉള്ളു കാണുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കത്തീഡ്രലിൻ്റെ ഉള്ളു കാണാൻ പോവാണ്. പേര് പറഞ്ഞു
ആദി.
ആദി. ആദി ഞാനും ഇതുപോലെ കത്തീഡ്രലിൻ്റെ ഉള്ളു കാണാൻ പോവാണ്. ആദി സ്വിറ്റ്സർലൻഡിൽ നിന്ന് വന്നേക്കുവാണ് സ്പെയിൻ കാണാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് തുടങ്ങാം.
ഇതാണ് ഇവിടുത്തെ കത്തീഡ്രൽ. അഞ്ഞൂറ് വർഷം മുമ്പ് ഉണ്ടാക്കി. ഇതുവരെ ഒരു വ്യത്യാസം ഒന്നും റീകൺസ്ട്രക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല.
മുകളിൽ കാണി.
ഇതാണ് സംഭവം. ഇത് ഇവിടാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഇരുന്നാണ് പ്രീസ്റ്റൊക്കെ ഇരിക്കുന്നത്. ഇവിടെയാണ് ഫുൾ ഗോൾഡാണ്. യെസ്, ഇത് ഇവിടെ ലൈക്ക് ഒരു കാണാൻ കൊള്ളാത്തൊരു പെണ്ണുണ്ട്.
ഓ സോറി, ഞാൻ വീഡിയോ എടുക്കാൻ അറിഞ്ഞില്ലായിരുന്നു.
അറിഞ്ഞോണ്ട് വന്ന് നിന്നേ. പക്ഷേ ഓക്കെ
ഇവിടെ നമ്മൾ കുറേ ഇതേ ഇതുപോലെ ബൾബുകളൊക്കെ തെളിയിച്ച് വെച്ചിട്ടില്ലേ? അതായത് മെഴുകുതിരി കൊണ്ട് ഇങ്ങനെ ഉരുകിയിട്ട് ആ വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബൾബുകൾ തെളിയിക്കുന്നത്. നമ്മൾ ഇതിൽ നിന്ന് പത്ത് സെൻറ്റ് ഇവിടേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ബൾബ് തെളിയും.
കളിച്ചല്ലോ.
എന്നിട്ട് ഇവിടെ ഇവിടെ എന്താ സോളോ മൗണ്ടനസ് വാ, നമുക്ക് തെളിയിക്കാം.
അപ്പം തെളിയിക്കാം.
ആദ്യം അതായത് ഈ കെട്ട് കിടക്കുന്ന ബൾബുകളൊക്കെ ആദ്യം തെളിയിക്കാൻ പോവാണ്. തെളിയിക്കണോ?
പത്ത് സെന്റ് ഉണ്ടോ നോക്കട്ടെ.
എന്താ നോട്ടെ.
പത്ത് സെന്റ് കിട്ടി.
ഇതാ നിമിഷം നേരം കൊണ്ട് ബൾബ് തെളി കണ്ട.
ഓ, എന്താണ് മാജിക്കാണ്.
അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ബൾബ് തെളിയുന്നത്. മതിടാ, മതി, ഇത്രേ ഉള്ളൂ.
എത്രയേ ഉള്ളൂ, ഇനിയുണ്ട് പിന്നെ.
അതിൻ്റെ മുകളിൽ ദേ മാതാവിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് പറയുന്ന പേര് കപ്പീച്ച ദേ സാന്ത ലൂസിയ എന്നാണ് പറയണത്. മാതാവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പത്ത് സെൻറ്റ് കൊടുത്തിട്ട് ഒരു ബൾബ് തെളിയിച്ചു. അല്ലേ, നിനക്ക് സന്തോഷമായില്ലേ?
യെസ്, എന്താ ശരി.
അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്.
ആ ഓപ്പാ.
നമുക്ക് അതിയുടെ കയ്യിൽ എന്തോ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
Audio book ഫുൾ.
അത് കേക്ക്. എന്നിട്ട് മലയാളത്തിൽ എന്നോട് പറഞ്ഞു കേട്ടാ, ബാപ്പുവാ വേണമെങ്കിൽ എന്റെ ഫോട്ടോ പറഞ്ഞ എടുത്തോ എന്നൊക്കെ പറഞ്ഞെന്നാ. ഇത് കാണാൻ വന്നേക്കണവനല്ലേ ഇവനൊക്കെ പറഞ്ഞു വന്നു.
ചുമ്മാ ഒന്നും അറിയാൻ മേല, ചുമ്മാ ഇരുന്ന് ഓരോന്ന് പറയും.
എടാ, ഇതെങ്ങനെയാടാ നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അത് ഓഡിയോ ബുക്ക് എങ്ങനെയാ ശരിയാവണത്? ഇവിടൊക്കെ കാണണ്ടേ? അവിടെ കാണണ്ടേ? ബാ,
കൊള്ളാം.
ഒരു സൈഡിൽ നിന്ന് പോവായിരുന്നു, പടല തിരിച്ചു പോയി പോയി കാണായിരുന്നു. ഇതിപ്പോ എല്ലാത്തും കൂടി മിക്സ് ചെയ്യുമ്പോ എനിക്കെന്നെ ഭ്രാന്ത് പിടിക്കാണ്. ഇവിടെ ഗൈഡിനൊന്നൊരു ബഹുമാനമില്ല. ഇതെന്താന്ന് നോക്ക്.
ഇതെന്താ പറഞ്ഞ?
എടാ, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ട് കയറണത്. ഇതെന്താ സംഭവം എന്നറിയാമോ? ഞാൻ പറഞ്ഞുതരാം. ഞാൻ ക്രിസ്ത്യാനിയാ, എനിക്കറിയാം.
ഓക്കെ,
യേശു ക്രൂശി ക്രൂശി കിടക്കണമെന്നാണത്, വേറെ ഒന്നും ഇല്ല. ബാ
ഓ, കണ്ടപ്പോ മനസ്സിലായില്ല. Very bad.
Guys, ഇവൻ ഭയങ്കരമായിട്ട് എന്നെ ഇങ്ങോട്ട് ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുക. പടല തിരിച്ച് കാണുന്നത്.
ഒന്നും അറിയാൻ മേല, ചുമ്മാ ഇരുന്ന്.
ഓബ്വിയസ് കാര്യം ടെസോറോ എന്ന് വെച്ചാൽ ട്രഷർ അല്ലേ?
നമുക്കിനി ആ ഇത് ഇതാണ് അടിപൊളി. വേണമെങ്കിൽ നീ കണ്ടോട്ടോ. ഇത് മൊത്തം സ്വർണം കൊണ്ടാ. ആദ്യയുടെ ചെവിട്ടില് ഈ കുന്ത്രാണ്ടം വെച്ചേക്കണോണ്ട് അവനെല്ലാം മനസ്സിലാവും, അവനെല്ലാം മലയാളത്തിൽ പറയുന്നത് നമ്മുടെ മലയാള സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ ഒരു ചാപ്പലുണ്ട്, ഇവിടെ പ്രാർത്ഥിക്കുന്ന ചാപ്പലാണ്. വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
അതാണ് നമ്മുടെ പള്ളിയിലച്ഛൻ കറുത്ത ഉടുപ്പിട്ടേക്കുന്നത്. ഫ്രണ്ടിൽ കൂടെ ഒരാൾക്ക് പോകണം, അയാൾ പോയിക്കോട്ടെ.
പള്ളി അതിന് പള്ളിയിലച്ഛനെ കാണാനേ ഈ പണ്ട്
ഇതെങ്ങോട്ട് സൂം ചെയ്ത് കേട്ടുന്ന അച്ഛൻ അച്ഛൻ്റെ അണ്ണാക്കി കയറി.
പള്ളി ഇതാണ് അച്ഛൻ, വേറൊന്നുമില്ല.
അതെ അതെ, അച്ഛൻ, ദേ അച്ഛൻ ആണ് അച്ഛൻ.
എടാ, ഇത് നമുക്ക് ശരിക്കും പണ്ടത്തെ കാലഘട്ടത്തിൽ ഈ ഈ രാജാക്കന്മാരൊക്കെ ഇരിക്കുന്ന മന്ത്രിമാരൊക്കെ ഇരിക്കുന്ന ഒരു സിംഹാസനം പോലെ തോന്നുന്നില്ലേ?
ഇല്ല, എന്തേലും തള്ളണോ? ആ ബാഹുബലി അവിടെ ഇരുന്നു.
ഓടുന്നു. എനിക്കങ്ങനെ ഇഷ്ടപ്പെടണില്ല കേട്ടാ. ഞാൻ തള്ളുമ്പോ കൂടെ തള്ളു കേട്ടാ.
അത് ഫുൾ തള്ളായിരുന്നു ആ ഈഗിളും ഡ്രാഗനും ഒക്കെ.
എനിക്ക് മനസ്സിലായില്ലാടാ.
അത് മനസ്സിലായി. അത്ര ചെറിയ ഡ്രാഗനല്ലേ തൊലയത് കത്തിച്ചത്.
മാതാവ് യേശുവിനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പിക്ചറാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നമുക്ക് ഒരു ഓഡിയോ ബുക്ക് കിട്ടും, പക്ഷെ ആ ഓഡിയോ ബുക്കിലാണ് എല്ലാ കാര്യങ്ങളും. എനിക്ക് കിട്ടിയില്ല, കാരണം ഞാൻ ഈ തൊളേതോല് താമസിക്കണോണ്ട് എനിക്ക് ഓഡിയോ ബുക്കില്ല. ഇവനാണ് കിട്ടിയേക്കണത്. ഇവനാണെങ്കിൽ നമുക്കത് പറഞ്ഞു തരേണ്ടത്.
അത് ഡ്രാഗനെ ലൈക്ക് പണ്ട് ഫൈവ് ഹൺഡ്രഡ് ഇയേഴ്സ് മുമ്പ് ഈ ഈഗിള് വന്ന് ഈ ഡ്രാഗനെ കൊന്ന്. ഇവിടുത്തെ തൊലേതോൻ്റെ എന്തോ ഭയങ്കര ഒരു സംഭവമായിരുന്നു, എല്ലാവരും പേടിപ്പിക്കുന്ന ത്രെറ്റൻ ചെയ്യുന്ന ഡ്രാഗനായിരുന്നു.
ആ
അത് ഈഗിള് കൊന്ന്. എന്നിട്ട് ഉം.
അല്ല, അത് അത് പറയണ്ട അതിനകത്ത്. ഓ, ഞാൻ വിചാരിച്ചു നീ കട ഉണ്ടാക്കി പറയണെന്ന്.
അതുകൊണ്ടാണ് ഇതിനെ പള്ളി വെച്ചേക്കുന്നത്.
അപ്പൊ ഗൈസ് ഓക്കെ, ഈ ഈഗിള് വന്ന് ഈഗിള് ഡ്രാഗനെ കൊന്നത് കൊണ്ട്, അത് ഡ്രാഗൻ അത്രയും കുഞ്ഞു ഡ്രാഗനെയല്ലേ കൊന്നത്.
ഈഗിളാണ് സേവിയർ തൊലേതോ. അതറിയാൻ മേല, ഇത് ഡ്രാഗനെ പറഞ്ഞോളൂ.
ആ, അതുകൊണ്ട് ഇതിനെ നമ്മൾ ആരാധിക്കുന്നുണ്ടോ?
ഉം.
ആരാധിക്കണം എന്നാണോ പറയണത്?
ആ
ആ ശരി, അപ്പൊ ഈ പരുന്തിനെ ആരാധിക്കണം.
ഉം.
ഓക്കെ, ഇതിന്റെ ഉള്ളിക്കൂടെയാണ് പോകാൻ പോണത്. നിനക്ക് പേടിയുണ്ടോ?
ഇവിടെയാണ് മറ്റേ ആ കുറച്ച് പേടിയാ.
പേടിക്കണ്ട, ഞാൻ പുറകിലുണ്ട്.
ഇതാണ് ഈഗിളെ പൂട്ടിയിട്ടത്.
ആണോ?
ഇത് ചെയിൻസ് ഈഗിൾ ഇവിടെയാ പ്രാർത്ഥിച്ചത്.
ഇവിടെയാണ് മെയിൻ ബിഷപ്പ് ഇരുന്നത്.
ആ
ഇവിടുന്ന് പിന്നെ ലെഫ്റ്റിന് പടങ്ങൾ കണ്ട് മുകളിലത്തെ താഴത്തെ അല്ല മുകളിലത്തെ അവിടെ നിന്നാണ് ഇങ്ങനെ തുടങ്ങുന്നത്.
ആ
ഓർഡറിലാണ് ഇങ്ങനെ പോകുന്നത് ഓരോ ലെവൽ.
ഓക്കെ. ഇതൊക്കെ ആരാ? ബിഷപ്പുമാരാണോ?
ആ ബിഷപ്പും പ്രീസ്റ്റും അച്ചായനും കുറേ അച്ചായന്മാരൊക്കെ.
വേഗം വാ, കൂടെ വാ.
എന്നിട്ട് പിന്നെ ഇവിടെ മുകളിൽ കാണുന്ന പടങ്ങളില്ലേ, ഇവിടുന്ന് അവർ ആ പക്ഷെ ഇത് ഓർഡറിലല്ല വരച്ചേക്കുന്നത്.
ആ അതെ, ഇത് ആ ഇവിടെ പടങ്ങളൊക്കെ ഉണ്ടെടാ. ആണോ? ആ
അവിടെയാണ് ഇത് യേശുവാണോ ബേബി?
അല്ല, ഇത് മറ്റേ കൊച്ചിനെ മാമോദീസ അല്ല മാമോദീസ കഴിക്കണതാ.
ആ അത് കഴിഞ്ഞ് ഇങ്ങനെ പോയി ഇങ്ങനെ അതുവഴി പോയി കുരിശിലാക്കി മരിച്ച് റീ
ആ യേശുവിൻ്റെ കുരിശ് മരണമാണോ അത്?
അതെ റീബോണായി. ഇങ്ങനെ ഇവിടെ കുറേ തുണിയില്ലാത്ത ആൾക്കാർ.
ഈ തുണിയില്ലാത്ത ആൾക്കാരൊക്കെ ആരാ?
ആ
ആ അത് സാത്ത. എടാ ഇത് സ്വർഗം, ഇത് സ്വർഗം, ഇത് നരകം.
ആ ഇത് സ്വർഗം ആണ്, സ്വർഗം. എല്ലാവർക്കും വിഷമോ? അവിടെ എല്ലാവരും ഇങ്ങനെ സന്തോഷിച്ചിരിക്കുക, പ്രാർത്ഥിക്കുക.
ദൈവത്തിനെ പാടി സന്തോഷിച്ചുകൊണ്ടിരിക്കണം.
ഇവിടെ എല്ലാവരും
അത് ദൈവം.
ഓക്കെ, അത്രേ ഉള്ളൂ. ഓർഡറിൽ ഇങ്ങനെ വന്നുകൊണ്ട് ഇവിടെ വരുമ്പോൾ പിക്ചറിൻ്റെ ക്വാളിറ്റി ഇങ്ങനെ കൂടും. മാറി നിൽക്കാവോ പ്ലീസ്? എന്നിട്ട് യെസ്, ക്വാളിറ്റി ഇങ്ങനെ കൂടി കൂടി വന്ന് ഇവിടെ വന്നപ്പോൾ ഒടുക്കത്തെ ക്ലാരിറ്റി. എന്നിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ വന്നപ്പോൾ തീർന്നു.
പിന്നെ അതെന്തിങ്ങനെ വെച്ചേക്കണേന്നറിയാമോ?
ഇല്ലേ അവിടെ ആൾ ആണോ?
ഇനി മരിക്കാനുള്ളവരൊക്കെ ഫോട്ടോ അടിക്കുന്നത് അത്രയും വരുന്നത്.
ആ ആ ഓക്കെ. ഇവരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ ഇവർ ജനി മരി ആ തൗസൻഡ് ത്രീ ഹൺഡ്രഡിലുണ്ടായവരാണ്, ബട്ട് ഇതുവരെ മരിച്ചിട്ടില്ല.
പതിനാറ് പേര് മറിയ മരിക്കാനുള്ളത്.
അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ജീവിച്ചു.
മരിച്ചടാ, മരിച്ച. ഇവിടേക്ക് വരുമ്പോ തന്നെ ഒരു എന്താ പറയാ, ഒരു സ്വർഗത്തിലേക്ക് കയറിയൊരവസ്ഥയുണ്ട് അല്ലേ? ഒരു ശരിക്കുള്ള സ്വർഗം പോലെ തോന്നണ അല്ലേ മുകളിലോട്ടൊക്കെ നോക്കുമ്പോ അല്ലേ? സന്തോഷായി.
സ്വർഗത്തിൽ കയറിയൊരു ഫീൽ.
ഉം രസമുണ്ട്.